Hi all, ഇനി നമുക്ക് home made cerelac തയ്യാറാക്കാം. ഇതിലെന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് പറയാം. ഒരു healthy weight gain protein rich സെറിലാക്കാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചേർക്കുന്നത് മക്കാന. മക്കാന നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. മക്കാന എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു സോഴ്സാണ് പ്രോട്ടീൻ, കാൽഷ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം. അതായത് ബേബിയുടെ ഗ്രോത്തിനും ഡെവലപ്മെൻറ്റിനും വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈസി ഡൈജഷനാണ്. കോൺസ്റ്റിപ്പേഷനൊക്കെ പ്രിവെൻറ്റ് ചെയ്യും. കോൺസ്റ്റിപ്പേഷൻ അതായത് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കുഞ്ഞുങ്ങൾക്ക്. അതുപോലെ ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അപ്പം അതിൽ ഫൈബർ കണ്ടൻറ്റ് ധാരാളം ഉള്ളതുകൊണ്ട് നല്ലതായിട്ട് ഡൈജഷനൊക്കെ പ്രൊമോട്ട് ചെയ്യും. അടുത്തത് നമ്മൾ ഓട്സാണ് ചേർത്തത്. മഖാന നമ്മൾ 2 കപ്പാണ് ഞാൻ എടുക്കുന്ന കപ്പിൽ 2 കപ്പാണ് ഞാനെടുത്തത്. 1 കപ്പ് ഓട്സാണ് നമ്മളിപ്പോൾ ചേർത്തത്. ഓട്സും അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആണ്. പിന്നെ നമ്മൾ ചേർത്തത് അവലാണ്. അവൽ അര കപ്പാണ് ഞാനെടുത്തത്. അത് ഇതുപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്യും. ഇപ്പം നമ്മൾ മഖാനയും ഡ്രൈ റോസ്റ്റ് ചെയ്തു, അതുപോലെ ഓട്സും ഡ്രൈ റോസ്റ്റ് ചെയ്തു. അടുത്തത് അവലാണ്. അവലും ഇതുപോലെ നല്ലതായിട്ട് റോസ്റ്റ് ചെയ്ത് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട്, അതിൻ്റെ ഇച്ചിരി കട്ടിയുള്ള അവലാണ്, നല്ല ക്രിസ്പി ആയിട്ടാവുന്ന രീതിയിൽ ഡ്രൈ റോസ്റ്റ് ചെയ്യാം. ഇനി ഒരു പിടി ആൽമണ്ട്സ് ആണ് എടുത്തത്. അതും ഇതുപോലെ തന്നെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. നമുക്ക് നല്ല പൊടിയുന്ന രീതിയിലായിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ ചേർത്തത് അതേപോലെ അതേ കൈപ്പിടി തന്നെ കാഷ്നട്ടും എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. അങ്ങനെ എല്ലാം നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ട് ഓരോന്നായിട്ട് വേണം പൊടിക്കാൻ. നമ്മൾ വറുക്കുമ്പോഴും അതുപോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് വറുക്കുക. നട്ട്സ് സെപ്പറേറ്റ് പൊടിക്കുക, അതുപോലെ ആൽമണ്ട് പൊടിക്കുക. അത് മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ എന്താണ് ഓട്സ് പൊടിക്കുക. ഓരോന്നോരോന്ന് പൊടിച്ചിട്ട് ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ട് നമ്മൾ അതിലേക്ക് തട്ടിക്കൊടുക്കുക. അപ്പം നട്ട്സ് ആദ്യം ഞാൻ പൊടിച്ചു, പിന്നെ ഓട്സ് പൊടിക്കുക. അതുപോലെ ഓട്സ് നല്ല പൊടിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നല്ല ഡ്രൈ റോസ്റ്റ് ചെയ്തുകൊണ്ട് നല്ലോണം പെട്ടെന്ന് പൊടിയും. അത് കഴിഞ്ഞ് പിന്നെ അവലും ഇതുപോലെ നമ്മൾ പൊടിച്ചെടുക്കുക.
മക്കാന ഇതുപോലെ നമ്മൾ പൊടിച്ചെടുക്കുക.
അങ്ങനെ എല്ലാം ഓരോന്നോരോന്നായിട്ട് നമ്മൾ പൊടിച്ചെടുക്കണം.
നല്ല ഡ്രൈ റോസ്റ്റ് ആവണം, എങ്കിലേ മക്കാനയൊക്കെ നല്ലപോലെ പൊടിയുള്ളൂ.
പൊടിച്ചെടുത്ത ശേഷം നമ്മൾ എല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് മിക്സ് ചെയ്യുക.
അങ്ങനെ ഓരോന്നും നമ്മൾ മിക്സ് ചെയ്ത് പൊടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ ഈ കാണിക്കുന്ന പോലെ ഓരോ പാത്രത്തിലേക്ക് നമ്മൾ ഇടുക. എല്ലാം കൂടെ പൊടിച്ച് നമ്മൾ മിക്സ് ചെയ്ത പാത്രത്തിലേക്ക് ഇടുമ്പോഴത്തേക്കും നമ്മൾ ഒന്ന് അരിച്ചിട്ട് വേണം അതിലേക്ക് ഇടാനായിട്ട് കേട്ടോ. എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ചു വയ്ക്കുക.
ഇനി ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. 2 ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് നല്ല ചൂടുവെള്ളം ആഡ് ചെയ്ത് ഒരു ട്രാവൽ ഫ്രണ്ട്ലി, അതായത് ഇൻസ്റ്റൻറ്റ് സെറിലാക്കാണ് നമ്മളിന്ന് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഡ്രൈ റോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വേവിക്കേണ്ടതായിട്ട് ആവശ്യമുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വേവിച്ച് വേണമെങ്കിലും കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് നമുക്ക് സ്റ്റോർ കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് കൊണ്ടുപോയി ഇതുപോലെ ഫ്ലാസ്കിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് കൊടുക്കാൻ പറ്റിയ ഒരു സെർലാക്കാണ്. അപ്പം ഈ ഒരു പാകത്തിലായിട്ട് cerelac റെഡിയായിട്ട് വരും. പിന്നെ നമ്മൾ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിനോട് ആഡ് ചെയ്യാം. വെജിറ്റബിൾസ് സ്മാഷ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. പൊട്ടറ്റോ, ക്യാരറ്റ്, അല്ലെങ്കിൽ ഡേറ്റ്സ്. ഞാനിന്ന് ആപ്പിളാണ് മോക്ക് ആഡ് ചെയ്തത്. അവൾക്ക് ആപ്പിൾ ഇഷ്ടമാണ്. അപ്പോൾ ആപ്പിൾ ഞാനൊന്ന് സ്റ്റീം ചെയ്തില്ല, അല്ലാതെ ഞാൻ മിക്സിയിലിട്ട് അടിച്ചു, ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുത്തു. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റാണിതിന്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.